ഒരു ഹോസ്പിറ്റലിൽ ഒരു ബാപ്പാനെ കാണാൻ പോയി. ഹോസ്പിറ്റലിൽ ബാപ്പാനെ കാണാൻ പോയപ്പോ ആ ബാപ്പാൻ്റെ അടുത്ത് ഒരു മകൻ നിൽക്കുന്നുണ്ട്. ഒരു മകൻ നിൽക്കുന്നുണ്ട്. ആ മകൻ അദ്ദേഹത്തിന്റെ പഠന സമയം, ഏറ്റവും പ്രധാനപ്പെട്ട സമയം തൽക്കാലം ഒഴിവാക്കിയിട്ടാണ് അദ്ദേഹം അവിടെ നിൽക്കുന്നത്. അങ്ങനെ അദ്ദേഹം ചായ വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയപ്പോ പ്രിയപ്പെട്ട ബാപ്പ ആ മകനെ പറ്റി നൂറ് നാവാണ് സംസാരിക്കുമോ. എന്താ പറഞ്ഞ അറിയാമോ? ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ അള്ളാഹുവിന്റെ തിരുസന്നിധിയിലേക്ക് തിരിച്ചു പോയാലും എൻ്റെ പ്രിയപ്പെട്ട മകന്റെ വിഷയത്തിൽ ഞാൻ നൂറ് ശതമാനം സംതൃപ്തനാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ച രൂപത്തിൽ, ഞാൻ പ്രാർത്ഥിച്ച രൂപത്തിൽ എനിക്ക് തനിയായിക്കൊണ്ട് എൻ്റെ ബാപ്പാനെ നോക്കാൻ, ബാപ്പ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് നോക്കാൻ കഴിയില്ല, ഒരു പക്ഷേ എൻ്റെ കോഴ്സ് എനിക്ക് പിന്നെ ചെയ്യാൻ പറ്റൂന്നാണ്. കോഴ്സ് മുടക്കിയിട്ട് ബാപ്പാനെ നോക്കണം എന്നല്ല പറഞ്ഞതിനർത്ഥം. എൻ്റെ നിർണായകമായ സാഹചര്യത്തിൽ എൻ്റെ ഏറ്റവും കൂടുതൽ കൈത്താങ് ആവശ്യമുള്ള, ബാപ്പാക്ക് ആവശ്യമുള്ള ഒരു സമയമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാ പ്രിയപ്പെട്ടവരെ ആ മകൻ ബാപ്പാനെ എടുക്കുന്നത്. ആ ബാപ്പാക്ക് മോനെ പറ്റിയുള്ള അഭിപ്രായം എന്താ? ഇനി ഞാൻ ഇവിടുന്ന് എൻ്റെ ശ്വാസം നിലച്ചാലും ശരി, എനിക്ക് വളരെ സംതൃപ്തിയോടുകൂടി ഇവിടുന്ന് എന്ത് ചെയ്യാൻ കഴിയും? പോകാൻ കഴിയും. നമ്മളെ മക്കളെ പറ്റി ആ പ്രതീക്ഷ ഉണ്ടോ നമുക്ക്? ആ പ്രതീക്ഷ ഉണ്ടാണ് എന്ത് വേണം? പ്രവർത്തിക്കുകയും വേണം, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും വേണം. പ്രവർത്തിക്കുകയും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ റബ്ബ് എന്ത് ചെയ്യും? ഒരു വഴി നമുക്ക് തുറന്നു തരും. ഞാൻ അവസാന ഭാഗത്തേക്ക് പോവാണ്. ഇനി ഇവിടെ സൂചിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു സംഗതി, നമ്മുടെ ചെറിയ ഒരു ശ്രദ്ധയും സൂക്ഷ്മത കൂടി ഇതിന് വേണം. പ്രത്യേകിച്ച് മക്കളുടെയൊക്കെ ഭാര്യമാരുടെയൊക്കെ വിഷയത്തിൽ മനഃശാസ്ത്രപരമായിരിക്കുന്ന ഒരു സമീപനം രീതി, മാതൃകാപരമായിരിക്കുന്ന ഒരു ജീവിത രീതി നമ്മുടെ വീട്ടിലുണ്ടാവണം. ഇപ്പൊ അതായത് ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. അതെന്തിനാ? അതിൽ അള്ളാന്റെ ബർക്കത്തുണ്ട്. അനുചരന്മാർ പ്രവാചകന്റെ അടുത്ത് വന്നു, റസൂലെ ഭക്ഷണം കഴിച്ചിട്ട് തീരെ ബർക്കത്ത് കിട്ടുന്നില്ല. നബി ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാ ഭക്ഷണം കഴിക്കാറുള്ളത്? ഞങ്ങൾ അവിടെ ഇവിടെ ഇരുന്നിട്ടാ ഭക്ഷണം കഴിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുലൂ ജമീഅൻ, നിങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കി. ഫഇന്നൽ ബർക്കത മഅൽ ജമാഅ, തീർച്ചയായും അള്ളാഹുവിന്റെ ബർക്കത്ത് സംഘത്തോടൊപ്പമാകുന്നു. സംഘത്തോടൊപ്പമാണ് അള്ളാഹിന്റെ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ കഴിയുന്ന സമയങ്ങളിൽ ഞാനും എൻ്റെ ഇണയും മക്കളും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. അത് കുട്ടികളിൽ വല്ലാത്ത മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം മര്യാദ പഠിപ്പിച്ചത് ഭക്ഷണം കഴിക്കുമ്പോഴാണ്. ഒരു കുട്ടി വന്ന് ഭക്ഷണം കഴിച്ചപ്പോ ബിസ്മി ചൊല്ലാതെ അവിടുന്ന് ഇവിടുന്ന് ഭാര്യ കഴിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സമ്മില്ല, നീ ബിസ്മി ചൊല്ല്, കുൽ ബി യമീനിക, വലത്തെ കൈ കൊണ്ട് കഴിക്കി, വകുൽ മിമ്മാ യലീക, നിന്റെ ഭാഗത്തത് കഴിക്കി. സ്വാഭാവികമായിട്ടും തെറ്റുകൾ തിരുത്തി കൊടുക്കാനുള്ള ഒരു ചാൻസ് ആണത്. അപ്പൊ നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. ഞാൻ ആഴ്ചയിലെന്ന് പറഞ്ഞാൽ എൻ്റെ വൈഫും കുടുംബമൊക്കെ കേട്ട പ്രശ്നമാണ്. മാസത്തിലോ രണ്ട് മാസമോ ഒരിക്കലെങ്കിലും നമ്മളൊന്ന് പുറത്തു പോവുക, അല്ലേ? മാസത്തിലോ രണ്ടു മാസത്തിലോ ഒരിക്കലെങ്കിലും നമ്മൾ പുറത്തു. അത് മക്കൾക്ക് വലിയ കാര്യമാണ്. കാര്യങ്ങളൊക്കെ വീട്ടിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ മക്കളോട് കൂടിയാലോചിക്കുക. ആ കുടുംബത്തിൽ എപ്പോഴും എന്തുണ്ടാകും? കുട്ടികൾക്കൊരു പ്രതീക്ഷ ഉണ്ടാകും, കുട്ടികളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. പ്രോത്സാഹനം കൊടുക്കേണ്ട സന്ദർഭത്തിൽ മാക്സിമം പ്രോത്സാഹനം കൊടുക്കുക.
പത്തു വർഷം മുമ്പ് നടന്ന എൻട്രൻസ് എക്സാമിൽ ഒന്നാം റാങ്ക് നേടിയിരിക്കുന്ന ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിൻ്റെ പേരെന്നോട് മറന്നുപോയി. ആ കുട്ടിക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടി. ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ട് പത്രപ്രവർത്തകന്മാർ അദ്ദേഹത്തിൻ്റെ ആ മകൻ്റെ അടുക്കൽ വന്ന് ചോദിച്ചു, നിങ്ങളുടെ ഈ വിജയത്തെപ്പറ്റി എന്തു പറയുന്നു? ആ കുട്ടി എൻ്റെ വിജയത്തിൻ്റെ പൂർണ്ണമായിരിക്കുന്ന ക്രെഡിറ്റ് എൻ്റെ മാതാവിന് ഞാൻ കൊടുക്കുകയാണെന്ന് പറഞ്ഞു. അമ്മക്ക് കൊടുക്കുകയാണെന്ന്. നോൺ മുസ്ലിമാണ്, അമ്മക്ക് കൊടുക്കുകയാണ്. എന്തേന്ന് ചോദിച്ചു. ഞാൻ വായിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ ഇരിക്കുമ്പോ എൻ്റെ പ്രിയപ്പെട്ട മാതാവ് എൻ്റെ അടുക്കൽ വരും. ചില സന്ദർഭങ്ങളിൽ എനിക്ക് ക്ഷീണം വരുമ്പോ എനിക്ക് കട്ടൻ ചായ കൊണ്ടുത്തരും. എന്നിട്ട് എന്നെ വായിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരുത്തി തിരിച്ചു പോരുന്ന സന്ദർഭത്തിൽ എൻ്റെ മാതാവ് നെറ്റിത്തടത്തിൽ രണ്ട് മൂന്ന് ഉമ്മ തന്ന് വളരെ സംതൃപ്തിയോടുകൂടി കയ്യൊക്കെ തന്നിട്ട് മോൻ വായിച്ചോ, അമ്മ കിടക്കാൻ പോവുകയാണെന്ന് പറയും. ആ മകൻ പറയാണ്, എൻ്റെ പഠന ജീവിതത്തിൽ എനിക്ക് ഇത്രമാത്രം പ്രചോദനം നൽകിയിരിക്കുന്ന ഒരു വ്യക്തി ലോകത്തിന് ആരും ഉണ്ടാവൂല. കാരണം ഇത് റാങ്ക് കിട്ടിയ വിഷയം മാത്രമല്ല, എല്ലാ അർത്ഥത്തിലുമുള്ള പിന്തുണ നൽകി എൻ്റെ ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രതിസന്ധികളുടെ കൂടെ എൻ്റെ കൂടെ നിന്ന് എനിക്ക് എല്ലാവിധ പിന്തുണയും തന്ന് എന്നെ മുന്നോട്ട് നയിച്ച എൻ്റെ പ്രിയപ്പെട്ട അമ്മക്ക് മുമ്പിൽ ഞാൻ ഈ റാങ്ക് എന്ത് ചെയ്യാണ്, ഡെഡിക്കേറ്റ് ചെയ്യുകയാണെന്നാ പറഞ്ഞത്. ഒരു വലിയ കാര്യമല്ലത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ള എന്താ അറിയോ, നമ്മളുള്ള സമയത്ത് പരമാവധി മക്കളുമായിട്ട് ചേർന്ന് നിന്ന് അവരോട് സംസാരിച്ച് വിശേഷങ്ങൾ പങ്കുവെച്ച് അവർക്ക് കൊടുക്കേണ്ട ധാർമ്മിക ബോധം കൃത്യമായിട്ട് കൊടുത്ത് മാതൃകാപരമായി നമുക്ക് മുന്നോട്ട് പോവാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് വിജയിക്കാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ്, മാ നഹല വാലിദുൻ വലദുഹു അഫ്ളലു മിൻ അദബിൻ ഹസൻ. ഒരു ബാപ്പയും ഉമ്മയും മക്കൾക്ക് കൊടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമ്മാനം അവനെ സംസ്കാര സമ്പന്നനാക്കി വളർത്തുക എന്നുള്ളതാണ്. അതിനേക്കാൾ വലിയൊരു സമ്മാനം ഇനി കുട്ടിയെ കൊടുക്കാനില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ കുട്ടിക്ക് ആ സമ്മാനമെല്ലാം തന്നെ കൊടുത്ത് അവനോട് സംസാരിച്ച് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പാകപ്പിഴവുകൾ വന്നു കഴിഞ്ഞാൽ സ്നേഹബുദ്ധിയാ തിരുത്തി അവനിലേക്ക് ചേർന്ന് നിന്ന് മുന്നോട്ട് പോവാൻ നമുക്ക് പറ്റുകയാണെങ്കിൽ നമ്മുടെ ജീവിതം വിജയപ്രദമാകും, നമ്മുടെ കുടുംബജീവിതം ധന്യമാകും. ഇവരെ നമുക്ക് കൈപിടിച്ച് സ്വർഗത്തിലേക്ക് പോവാൻ കഴിയുകയും ചെയ്യും. അതുകൊണ്ടൊരു പ്രാർത്ഥന മറന്നു പോകരുത്. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന അർത്ഥവത്തായിരിക്കുന്ന പ്രാർത്ഥന ആത്മാർത്ഥമായിട്ട് നടത്തി റബ്ബിന്റെ അടുക്കിലേക്ക് പോകാൻ ശ്രമിക്കാം.